പെൻഷനായി ബന്ധപ്പെട്ട എല്ലാ വാർത്തകളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കാത്തിരിക്കുന്ന രണ്ട് മാസത്തെ തുകയാണ് മെയ് മാസത്തെ തുകയും അതോടൊപ്പം തന്നെ കുടിശ്ശിക തുകയിലും വിതരണം ആരംഭിക്കും. അങ്ങനെയാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ബാങ്ക് അക്കൗണ്ടിൽ എത്താൻ പോകുന്നത്. രണ്ട് മാസത്തെ തുകയും മൂന്ന് മാസത്തെ കുടിശ്ശിക തുകയിലോ ഒരു ഗഡു. അവർക്ക് മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കില്ല. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതലുള്ള കുടിശ്ശിക തുകയാണ് ഇങ്ങോട്ട് വിതരണം ചെയ്യുന്നത്. അതിന് ശേഷം പെൻഷൻ പട്ടികയിൽ വന്നവർക്ക് ഈ കുടിശ്ശിക തുക ലഭിക്കില്ല. അതെല്ലാവരും മനസ്സിലാക്കി വെക്കുക. അത്തരത്തിലുള്ള ആളുകൾക്ക് തുക എത്തിച്ചേരില്ല. അവർക്കുള്ള മെയ് മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് എത്തിച്ചേരുക. തുടങ്ങിയത് എല്ലാവർക്കും തുക എത്തിച്ചേരും. പിന്നെ മൂന്ന് മാസത്തെ കുടിശ്ശിക തുകയിൽ ഒരു ഗഡു വിതരണം ചെയ്തു. ഇനിയുള്ള രണ്ട് ഗഡുക്കൾ അത് ഓണത്തിനും ക്രിസ്മസിനൊക്കെ ആയിട്ട് ഈ വർഷം തന്നെ നൽകി തീർക്കും സർക്കാർ. ധനമന്ത്രി അറിയിച്ചിരിക്കുന്ന ഇലക്ഷന് മുമ്പാകെ കുടിശ്ശിക തുക ഉൾപ്പെടെ കൊടുത്തു തീർക്കുമെന്നാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യം തന്നെ ഇലക്ഷൻ വരാൻ പോവുകയാണ്. അതിനു മുമ്പ് ക്ഷേമ പെൻഷൻ വർദ്ധിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് ഈ പെൻഷൻ വേഗത്തിൽ കൊടുത്തു തീർക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഈ അറിവുകൾ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. മനസ്സിലായില്ലെങ്കിൽ ക്ഷമിക്കുക, മൈക്കൊന്നുമില്ല.
മുംബൈ.